തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം പൂർത്തിയാകുമ്പോൾ സംസ്ഥാന തലത്തിൽ യു ഡി എഫ് മേൽക്കൈ നേടി. പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷനുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും യു ഡി എഫ് നേട്ടമുണ്ടാക്കി. എൽ ഡി എഫും യു ഡി എഫും ഏഴ് വീതം ജില്ലാ പഞ്ചായത്തുകൾ ഭരിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൻ ഡി എ അപ്രതീക്ഷിത മേൽക്കൈ നേടി. കമലേഷ് തെക്കേക്കാട് സമഗ്ര വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. കമലേഷ്, പൊതുവിൽ യു ഡി എഫ് ഒരു മേൽക്കൈ, യു ഡി എഫിന് ഉണ്ടാകുന്ന ഒരു മേൽക്കൈ ഈ സമ്പൂർണ്ണ ചിത്രം പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. ഇപ്പോൾ ഏറെക്കുറെ അന്തിമ ഫലത്തിലേക്ക് എത്താകുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് പൂർണ്ണ ചിത്രം?
അസിത, തീർച്ചയായും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഒരു മേൽക്കൈ തന്നെയാണ് ഉള്ളത്. ഏതായാലും നിലവിലിപ്പോൾ ഈ അന്തിമ വിധി വരുമ്പോൾ ആകെയുള്ള തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി നാലിടത്തും യു ഡി എഫിന് വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഇടത്താണ് എൽ ഡി എഫ് വിജയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രണ്ട് ഗ്രാമപഞ്ചായത്തുകൾ ഭരിച്ചയിടത്തു നിന്നും ഇരുപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകൾ ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം സ്വന്തമാക്കുന്ന നിലയിലേക്ക് ബി ജെ പിയും പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ കാര്യമായ, എന്നാൽ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാക്കിയതുപോലെ ഒരു കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാര്യമെടുക്കുമ്പോൾ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. എഴുപത്തി ഒൻപതിടത്ത് യു ഡി എഫും അതുപോലെ തന്നെ അറുപത്തി മൂന്നിടത്ത് എൽ ഡി എഫും ബ്ലോക്ക് പഞ്ചായത്തുകൾ പിടിച്ചു എന്നുള്ളതാണ് നിലവിലെ ഒരു സാഹചര്യം. ജില്ലാ പഞ്ചായത്തിന്റെ കാര്യമാണെങ്കിൽ ഒപ്പത്തിനൊപ്പമാണ് എൽ ഡി എഫും യു ഡി എഫും ഉള്ളത്. ഏഴിടങ്ങളിൽ എൽ ഡി എഫും അതുപോലെ തന്നെ ഏഴിടങ്ങളിൽ യു ഡി എഫും ജില്ലാ പഞ്ചായത്ത് ഭരണം സ്വന്തമാക്കി എന്നുള്ളതാണ്. ആകെയുള്ള ആറ് കോർപ്പറേഷനുകളിൽ നാലിടത്ത് യു ഡി എഫ് ഭരണം സ്വന്തമാക്കിയപ്പോൾ കോഴിക്കോട് എൽ ഡി എഫ് നിലനിർത്തിയിട്ടുണ്ട്. അതേസമയം ചരിത്രത്തിലാദ്യമായി ബി ജെ പി ഈ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ആ നിലയിൽ മുനിസിപ്പാലിറ്റികളുടെ കാര്യത്തിലും ഒരു കാര്യമായ ഒരു മുന്നേറ്റം യു ഡി എഫിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. ഏതായാലും ഒരു മേൽക്കൈ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പൊതുവെ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണമായി വരുന്നത് സ്വാഭാവികമായും രണ്ടായിരത്തി പത്തിൽ ഇത്തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും അതിന് തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ വിജയം ആവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ആ ആ ആ രണ്ടാമത് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കാൻ എൽ ഡി എഫിന് കഴിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാനമായൊരു നില ഉണ്ടാകും എന്ന പ്രതീക്ഷ യു ഡി എഫിന് വെച്ച് പുലർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ നിലവിലെ വിധി കാര്യമായി തന്നെ ഗൗരവത്തോടെ തന്നെ പഠിച്ചതിന് ശേഷം ആവശ്യമായ തിരുത്തലുകൾ വരുത്തി ജനങ്ങളുടെ അഭിപ്രായം കൂടി മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്നതാണ് നിലവിൽ എൽ ഡി എഫ് വ്യക്തമാക്കുന്നത്. അസിത.
ശരി.